ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ജഗൻ കല്യാണ വീട്ടിൽ ഉത്സാഹത്തോടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് ജഗന്റെ ഏട്ടത്തിയമ്മ ജഗന്റെ ചേട്ടനോട് പറയുന്നുണ്ട്, ജഗൻ എന്തോ മാറ്റം വന്നിട്ടുണ്ട്, അവനെ ഒന്ന് ശ്രദ്ധിക്കണമെന്നൊക്കെ പറയുന്നു. കുറുപ്പും ആ സമയത്ത് പറയുന്നുണ്ട് ജഗന് നല്ല മാറ്റമൊക്കെ ഉണ്ടെന്ന്. അവനെ ഇങ്ങനെ വിട്ടുകഴിഞ്ഞാൽ പിന്നെ മാധവന്റെ കുടുംബത്തിലെ ആളായി അവൻ മാറാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നു. ജഗന്റെ ചേട്ടൻ ജഗനോട് പോയി പറയുന്നുണ്ട് അച്ഛൻ വിളിക്കുന്നുവെന്ന്. പക്ഷെ ജഗൻ അതൊന്നും കേൾക്കുന്നില്ല, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ജഗന്റെ ചേട്ടൻ അച്ഛനോട് പറയുന്നുണ്ട് അവനെ വിളിച്ചിട്ട് വരുന്നില്ലെന്ന്. പെട്ടെന്ന് ജഗൻ വിളക്കും പിടിച്ചുകൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. വന്ദനെ കാണുമ്പോൾ വന്ദനെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. വന്ദനെ വഴിവിടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ആ സമയത്ത് അത് നോക്കി നിൽക്കുകയാണ് കുറുപ്പും അതുപോലെ ജിതേന്ദ്രനും ഭാര്യയുമൊക്കെ. വന്ദന ദേഷ്യത്തോടെ അവിടെ നിന്ന് ഫോണുമായിട്ട് സംസാരിക്കാൻ പോകുന്നുണ്ട്. ജഗന്റെ ചേട്ടൻ അപ്പോൾ വീണ്ടും ജഗനെ വിളിക്കുകയാണ്. ജഗൻ അപ്പോൾ അച്ഛന്റെയും ചേട്ടന്റെയും അടുത്തേക്ക് ചെല്ലുന്നു. ജഗന്റെ ചേട്ടൻ ജഗനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഈ വീട്ടുകാരെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നല്ലോ, പക്ഷെ ഇപ്പൊ ഭയങ്കര സ്നേഹത്തോടാണല്ലോ പെരുമാറുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ജഗൻ അപ്പോഴും വന്ദനെ കണ്ട ഓർമ്മയിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ജഗനോട് എന്താണ് കാര്യമെന്ന് വീണ്ടും ചോദിക്കുന്നുണ്ട്. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, ഈ വീട്ടിലേക്കാണ് എന്റെ സഹോദരിയെ കൊണ്ടുവന്നതെന്ന് എനിക്കിപ്പോഴാണല്ലോ മനസ്സിലായതെന്നൊക്കെ പറയുന്നു. കുറുപ്പ് അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് നിന്നെ മനസ്സിലാകുന്നുണ്ട്, അതൊന്നുമല്ല കാര്യം, വേറെന്തോ കാര്യമുണ്ടെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ജഗന്റെ മുന്നിൽ കൂടി വീണ്ടും വന്ദന പോകുന്നുണ്ട്. ജഗൻ വീണ്ടും വന്ദനെ തന്നെ നോക്കി നിന്നിട്ട് സംസാരിക്കുന്നുണ്ട്. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, കോടീശ്വരനായ കുറുപ്പിന്റെ മകൻ ഇവിടെ ജോലികളൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ അത് അച്ഛന് വോട്ടായിട്ട് മാറുമെന്ന് പറയുന്നു. കുറുപ്പ് അത്രമാത്രം സിമ്പിൾ മനുഷ്യനാണെന്നൊക്കെ കരുതുമെന്ന് പറയുകയാണ്. കുറുപ്പ് അത് കേൾക്കുമ്പോൾ വിശ്വസിച്ചു പോകുന്നുണ്ട്. ജഗൻ പറയുന്നുണ്ട്, ഈ കല്യാണ മണ്ഡപത്തിൽ വന്നവരെയെല്ലാം വോട്ട് കിട്ടാനും ഒരു വഴിയുണ്ടെന്നൊക്കെ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ചന്ദ്രിക അവിടേക്ക് വരുന്നുണ്ട്. ചന്ദ്രിക ജഗനോട് പറയുന്നുണ്ട്, ജഗൻ മോനെ നീ എൻ്റെ കൂടെ ഒന്ന് വന്ന് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് പറയുന്നു. ജഗൻ ഉടനെ തന്നെ അമ്മയുടെ കൂടെ പോവുകയാണ്. കുറുപ്പ് പറഞ്ഞിട്ട് പോ നിൽക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ജഗൻ കേൾക്കുന്നില്ല. ജഗൻ പോകുന്നുണ്ട്. ശ്യാമും കൂട്ടുകാരും മണ്ഡപത്തിലേക്ക് വരുന്നുണ്ട്. വന്ദനെ കാണുന്നുണ്ട്. വന്ദനെ അപ്പോൾ പറയുന്നുണ്ട്, വർഷ ശ്യാമിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സങ്കടപ്പെടുന്നുണ്ടായിരുന്നു എന്നൊക്കെ. വർഷയ്ക്ക് ആദ്യം ഈ വിവാഹത്തിന് താല്പര്യമില്ലായിരുന്നു. ശ്യാം പറഞ്ഞതിന് ശേഷമാണ് ഈ വിവാഹത്തിന് താല്പര്യമായതും സമ്മതിച്ചതുമെന്നൊക്കെ പറയുന്നു. ഒരു സഹോദരന്റെ സ്ഥാനത്ത് നിന്നിട്ട് ശ്യാം വർഷയുടെ വിവാഹം നടത്തി കൊടുക്കണമെന്നൊക്കെ പറയുന്നു. എന്റെ വിവാഹം പോലെ മുടങ്ങി പോകരുത്, ഈ വിവാഹം നന്നായിട്ട് നടക്കണമെന്നൊക്കെ വന്ദന പറയുന്നുണ്ട്. വന്ദന അങ്ങനെ പറയുമ്പോൾ ശ്യാമിന്റെ കൂട്ടുകാരൻ വിചാരിക്കുന്നുണ്ട്, ഈ വിവാഹം മുടക്കാനും അതുപോലെ വർഷയെ തട്ടിക്കൊണ്ടു പോകാനുമാണ് ഞങ്ങൾ വന്നിരിക്കുന്നതെന്നൊക്കെ. വന്ദന വർഷയുടെ അടുത്തേക്ക് നിങ്ങൾ ചെല്ലെന്ന് പറഞ്ഞിട്ട് വന്ദന അവിടെ നിന്നും പോകുന്നു. അതേ സമയത്ത് വർഷ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശ്യാമിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ശ്യാം അവിടേക്ക് വരുന്നു. വർഷ ശ്യാമിനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അതിനുശേഷം ശ്യാമിനോട് പറയുന്നുണ്ട്, എനിക്ക് നിന്റെ അനുഗ്രഹം വേണമെന്ന്.
വർഷ ശ്യാമിന്റെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങുന്നുണ്ട്. ശ്യാം ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഈ കാണിക്കുന്നതെന്ന്. വർഷ അപ്പോൾ പറയുന്നുണ്ട്, നീ എനിക്ക് എത്ര പ്രിയപ്പെട്ടതാണെന്ന് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, ഇനി നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുന്നു. എനിക്ക് നീ പ്രാണനായിരുന്നു എന്നൊക്കെ പറയാണ്. വർഷ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഇനിയുമാണെങ്കിൽ നീ എൻ്റെ സഹോദരന്റെ സ്ഥാനത്ത് നിന്ന് ഈ വിവാഹം നടത്തി തന്നാൽ മാത്രം മതിയെന്നൊക്കെ. വർഷ പറയുന്നത് കേട്ടിട്ട് ശ്യാമും കൂട്ടുകാരും സങ്കടത്തിലാകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മണ്ഡപത്തിൽ പൂജാരി പയ്യനെ വിളിക്കാനെന്ന് പറയുന്നു. കുറുപ്പ് വിക്രമനെയും കൂട്ടിയിട്ട് അവിടേക്ക് വരുന്നുണ്ട്. വിക്രം കുറുപ്പിന്റെ കാൽ തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ട് മണ്ഡപത്തിലേക്ക് കയറുന്നുണ്ട്. പൂജാരി പെൺകുട്ടിയെ വിളിക്കാനെന്ന് പറയുന്നു. പെൺകുട്ടിയെ വിളിക്കാനായിട്ട് എല്ലാവരും പോകാൻ തുടങ്ങുമ്പോഴേക്കും പെട്ടെന്ന് വർഷയുടെ കൈ പിടിച്ചുകൊണ്ട് ശ്യാമും കൂട്ടുകാരും വരുന്നുണ്ട്. ആ കാഴ്ച കണ്ടിട്ട് എല്ലാവരും ഞെട്ടിപ്പോകുന്നുണ്ട്. വിക്രമിന് അതൊട്ടും ഇഷ്ടപ്പെടുന്നുമില്ല. മണ്ഡപത്തിൽ എത്തിക്കഴിയുമ്പോൾ വർഷയുടെ കൈ ശ്യാം വിടുന്നുണ്ട്. വർഷ മണ്ഡപത്തിലേക്ക് കയറിയിരിക്കുന്നു. മണ്ഡപത്തിലേക്ക് ശ്യാമും കയറി വന്നിട്ട് കയ്യിൽ താലി എടുത്തിട്ട് വർഷയുടെ അടുത്തേക്ക് പിടിക്കുന്നുണ്ട്.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.